നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. LDF വലിയ രീതിയിൽ 8 നിലയിൽ പൊട്ടിയതിന് ശേഷം അവർ ആ പഴിയെല്ലാം ജനങ്ങളുടെ നെഞ്ചത്തും അതേപോലെ തന്നെ ഇത്രയും കാലം അവർക്ക് വേണ്ടി കുഴലൂതുകയും തോട്ടിപ്പണി ചെയ്യുകയും വിറക് വെട്ടുകയും വെള്ളം കോരുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ചില ചാനൽ പേജുകൾക്കെതിരെയൊക്കെ തിരിഞ്ഞിരിക്കുകയാണ്. ചില സോഷ്യൽ മീഡിയ പേജുകൾക്കൊക്കെ എതിരെ അവർ തിരിച്ചു വച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പോരാളി ഷാജിയെ തുടങ്ങിയ പേജുകളൊക്കെയുണ്ട്. അവരൊക്കെ കാരണമാണ് LDFന് ഇത്ര വലിയ തോൽവി ഉണ്ടായി എന്ന തരത്തിലൊരു പരാമർശം MV Jayarajan നടത്തുന്നു. സ്വാഭാവികമായിട്ടും പോരാളി ഷാജി അതിന് മറുപടിയും പറഞ്ഞിരിക്കുന്നു. അങ്ങനെ വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തുമുള്ള അഭ്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ഒരു ശ്രദ്ധ തിരിക്കലിൻ്റെ ഭാഗം തന്നെയാണ്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള എതിർപ്പുകൾ, അവർ ആന്തരികമായിട്ടുള്ള എതിർപ്പുകൾ ആ പാർട്ടിക്കുള്ളിൽ തന്നെ അവർ നേരിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് CPIയിലെ ചില ഘടകങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ സ്ഥാനത്ത് നിന്ന് മാറണം എന്ന് വരെ ആവശ്യപ്പെട്ടിരിക്കുന്നു. പ്രതിപക്ഷം, പ്രത്യേകിച്ചും കോൺഗ്രസ്, അത് മുൻപേ തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ മുഖ്യമന്ത്രിക്ക് നേരെ വലിയ എതിർപ്പുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് പാളയത്തിൽ പട എന്ന രീതിയിൽ പോരാളി ഷാജിയുമായിട്ട് നേർക്ക് നേർ അവർ നിൽക്കുന്ന ഒരു അവസ്ഥ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇനി പോരാളി ഷാജി അതിനുള്ള മറുപടി കൊടുത്തിരിക്കുന്നതും കൂടെ ഒന്ന് കണ്ടാലേ ഈ പോര് എങ്ങോട്ടേക്ക് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതിങ്ങനെയാണ്: അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തല്ല കയറേണ്ടത് എന്നാണ് പോരാളി ഷാജി പറഞ്ഞിരിക്കുന്നത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല. അധികാരത്തിൻ്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണത്തുടർച്ചയുടെ ഓബ്രോവിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. ജനം എല്ലാം കണ്ടു. അതാണ് 19ഇടത്തും 8 നിലയിൽ പൊട്ടിയത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചൂപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്ക് എന്നാണ് MV Jayarajan അടക്കമുള്ള നേതാക്കളോട് പോരാളി ഷാജി വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ BJPയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഒരു പാർട്ടിയുടെ നേതാവായ പവൻ കല്യാണിൻ്റെ മുഖചിത്രവും വെച്ചിട്ട് അല്ലെങ്കിൽ കവർ ചിത്രമൊക്കെ വെച്ചിട്ടാണ് പോരാളി ഷാജി കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഈ ഇടതുപക്ഷത്തിന് വേണ്ടി പോരടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു മുഖചിത്രം വെച്ചതിന് ശേഷം അതിൻ്റെ മറയിലിരുന്നു കൊണ്ടാണ് എങ്കിലും ഇങ്ങനെ പറയാനുള്ള ഒരു തൻ്റെ ഇടം ആർജവം ആ പേജ് കൈകാര്യം ചെയ്യുന്നവർക്കുണ്ടായി. പക്ഷേ ഇത് ഇത്ര പോലും ഇല്ലാത്തത് അന്തം അടിമകൾക്കാണ്. ക്യാപ്സൂൾ കൊടുക്കുന്ന, അവർ കൊടുക്കുന്ന ക്യാപ്സൂൾ കൊടുക്കാനും സ്വയം വിഴുങ്ങാനും അത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാനും മാത്രം വിധിക്കപ്പെട്ട അടിമക്കണ്ണുകളായ ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് അടിമകൾ ഈ നാട്ടിലുണ്ട്. പക്ഷേ ഈ പോരാളി ഷാജി കാണിക്കുന്ന ആർജവത്തിൻ്റെ 100-ലൊന്നോ 1000-ലൊന്നോ പോലും പ്രകടിപ്പിക്കാൻ കഴിവില്ലാത്ത ഷണ്ഡീകരിക്കപ്പെട്ട ആ അണികൾ തന്നെയാണ് ഈ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയ്ക്കുള്ള പ്രധാന കാരണം. വിമർശിക്കേണ്ടതിനെ വിമർശിക്കുകയും തിരുത്തേണ്ടതിനെ തിരുത്തിയും തന്നെയായിരുന്നു ആ പാർട്ടി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിക്കാൻ പറ്റിയേനെ. ഇതിപ്പോൾ ഉണ്ടായിരുന്ന കനൽത്തിരി പോവുകയും ചെയ്ത് മറ്റൊരിടത്ത് കഷ്ടിച്ച് മാത്രം കിട്ടുകയും ചെയ്തു എന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ പോരാളി ഷാജിയെ പോലുള്ളവർ പോലും പ്രതികരിക്കുന്നില്ല എങ്കിൽ പിന്നെ അതൊരു ജനാധിപത്യ പാർട്ടി എന്നതിനെ വിളിക്കാൻ പറ്റുമോ എന്ന് ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കേണ്ടതാണ്. Web desk Karma.